ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ നിന്നും sanju samson ഒഴിവാക്കിയതാണ് ഇപ്പോൾ പ്രധാന ചർച്ചാ വിഷയം. ഏകദിനത്തിൽ 56-ന് മുകളിൽ ശരാശരി ഉണ്ടായിട്ടും sanju samson തഴയപ്പെട്ടപ്പോൾ KL രാഹുലും ഋഷഭ് പന്തും വിക്കറ്റ് കീപ്പർമാരുടെ റോളിൽ ഇന്ത്യൻ ടീമിലേക്ക് എത്തുകയും ചെയ്തു. സഞ്ജുവിനെ ഇന്ത്യൻ ടീമിൽ വേണമെന്നായിരുന്നു പരിശീലകനായ ഗൗതം ഗംഭീറിന് ആഗ്രഹം. എന്നാൽ നായകൻ രോഹിത് ശർമ്മ ഋഷഭ് പന്തിനെ പിന്തുണയ്ക്കുകയായിരുന്നു. സഞ്ജുവിനെ ടീമിലെടുക്കാത്തതിന് പിന്നിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ ഭിന്നതയും പ്രധാന കാരണമാണ്. സഞ്ജു വിജയ് ഹസാരെ ട്രോഫി കളിക്കാത്തത് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ അതൃപ്തി ഉണ്ടാക്കി. ടീം തെരഞ്ഞെടുപ്പ് ക്യാമ്പിൽ സഞ്ജു പങ്കെടുത്തിരുന്നില്ല. ഇതേ തുടർന്ന് വിവാദം കത്തുമ്പോൾ MP ആയ ഷാഫി പറമ്പിലിന്റെ പോസ്റ്റും ശ്രദ്ധ നേടുകയാണ്. അയാൾ പക്ഷേ അതിനെയും അതിജീവിക്കും. കാരണം അയാളുടെ വിയർപ്പ് തുന്നിയിട്ട കുപ്പായമാണ്. ഏകദിന ക്രിക്കറ്റിൽ വിക്കറ്റ് കാക്കുന്ന ഇന്ത്യക്കാരിൽ ഏറ്റവും മികച്ച ആവറേജും അവസാനം കളിച്ച മത്സരത്തിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ അവരുടെ മണ്ണിൽ നേടിയ സെഞ്ചുറിയും T20-യിലെ ചരിത്ര സെഞ്ചുറികളും സഞ്ജുവിനെ തഴയാൻ തീരുമാനിച്ചവർക്ക് ഒരു തടസ്സമായി തോന്നാത്തത് സഞ്ജുവിന്റെ കടുത്ത വിമർശകർക്കും ഒരുപാട് ന്യായീകരിക്കാൻ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. സഞ്ജുവിനെതിരെ സാങ്കേതികത്തിന്റെ പരിചയവും അച്ചടക്കത്തിന്റെ വാളും പിടിക്കേണ്ട സമയമായിരുന്നില്ല ഇതെന്ന് KCA മനസ്സിലാക്കാതെ പോയി. സഞ്ജുവിന്റെ ഒരവസരം മാത്രമല്ല നിഷേധിക്കുന്നത്. മികച്ച ഫോമിൽ ഇന്ത്യൻ ടീമിൽ രണ്ട് ഫോർമാറ്റിലും കളിക്കുന്ന ഒരു ബാറ്റ്സ്മാൻ മലയാളി ആദ്യമായി കാണുന്ന കാഴ്ചയാണ്. അത് ഒരുപാട് യുവതാരങ്ങൾക്ക് പ്രചോദനമാകേണ്ട സമയമാണ്. വിജയ് ഹസാരെ കളിച്ചില്ല എന്നതുകൊണ്ട് സഞ്ജുവിനെയും 7 മത്സരങ്ങളിൽ നിന്ന് 5 സെഞ്ചുറിയും ഒരർദ്ധ സെഞ്ചുറി നേടിയ കരുൺ നായർക്കും അവസരം നിഷേധിക്കുന്നത് ഒരുമിച്ച് ന്യായീകരണം ചമയ്ക്കൽ മാത്രമാണ്. സഞ്ജു ഒട്ടും സമ്മർദ്ദമില്ലാതെ കളിക്കേണ്ടിയിരുന്ന ഒരു T20 series ഇപ്പോൾ വീണ്ടും അയാളെ കീറിമുറിക്കാൻ കാത്തു നിൽക്കുന്നവർക്ക് ഒരവസരമായിരിക്കും. അയാൾ പക്ഷേ അതിനെയും അതിജീവിക്കും. കാരണം അയാളുടെ കുപ്പായം വിയർപ്പ് തുന്നിയിട്ടതാണ്. ഷാഫി പറമ്പിലിന്റെ പോസ്റ്റിന് താഴെ നിരവധി കമന്റുകളും വരുന്നുണ്ട്. സഞ്ജുവിനെ പിന്തുണച്ചുകൊണ്ടാണ് നിരവധി പേരും കമന്റുമായി വരുന്നത്. KCAയിലെ ചില അംഗങ്ങൾ സഞ്ജുവിനെതിരെ കടുത്ത വിമർശനവുമായി രംഗത്ത് വന്നു. സഞ്ജുവിന്റെ പിതാവ് തിരിച്ചും മറുപടിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. നിലവിൽ ഇംഗ്ലണ്ടിനെതിരെ T20 പരമ്പരയ്ക്ക് തയ്യാറെടുക്കുകയാണ് സഞ്ജു. കഴിഞ്ഞ വർഷം 3 സെഞ്ചുറികൾ T20-യിൽ നേടാൻ സഞ്ജു സാംസണിന് സാധിച്ചു. ഇപ്പോൾ ഇന്ത്യയുടെ T20-യുടെ വിശ്വസ്ത ഓപ്പണറാണ് സഞ്ജു. എന്നാൽ ചിലപ്പോൾ സഞ്ജുവിന് T20-യിലെ സീറ്റ് പോലും നഷ്ടപ്പെടാനുള്ള സാധ്യതകളും ഏറെയാണ്.